Hi, hello, welcome back Hiqua Fashion. അപ്പൊ ഇക്കോ ഫാഷന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ വന്നിട്ടുള്ളത് 1000 രൂപയുടെ ചോടുള്ള നല്ല അടിപൊളി ടോപ്പുകളാണ്. അതായത് മുട്ടിനെക്കാട്ടിലും ഒന്നുകൂടെ ഇറങ്ങി നിൽക്കുന്ന ലോങ് ടോപ്പുകൾ കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് കളക്ഷൻസ് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ കളക്ഷൻ നല്ല വൈറ്റിൽ ബ്ലൂ കളറിൽ വരുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ബാക്കൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സൈസ് വരുന്നത് XL സൈസിലാണ് കേട്ടോ. XL size ആണെങ്കിലും XXL ഉള്ള ആൾക്കാർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ റേറ്റ് വരുന്നത് 895 രൂപയാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് cotton മെറ്റീരിയൽ ആണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ട് ബ്രൗൺ കളറിലാണ് കേട്ടോ. XXL size ആണ് വന്നിട്ടുള്ളത്. 895 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്കിലൊക്കെ നല്ല സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ലൊരു ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. XXL size cotton material 895 രൂപ റേറ്റ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കേട്ടോ, XXL സൈസിൽ പീക്കോ കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ നെക്കിന്റെ ഭാഗത്തായിട്ട് വി ഷേപ്പിലാണ് നെക്ക് വരുന്നത്. നെക്കിന്റെ ഭാഗത്തായിട്ട് നല്ല സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞെറിയാണ് വരുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ഒരു കട്ടിങ് വന്നിട്ട് അതിൽ ഫ്ലെയേഴ്സ് ആണ് കേട്ടോ വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലും നല്ല അടിപൊളിയായിട്ട് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 895 രൂപ, cotton മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് നല്ല കട്ടിയുള്ള ടൈപ്പ് റയോണിലാണ് കേട്ടോ. 745 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള XXL സൈസിൽ നല്ല ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള ടോപ്പ് കേട്ടോ. ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ നാലഞ്ച് ഷോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഷോ ഒരു ബട്ടൺ നമുക്ക് അഴിക്കാൻ പറ്റുന്നതാണ്. ബാക്കിയൊക്കെ ഷോ ബട്ടൺസ് ആണ് കേട്ടോ. നല്ല ബ്ലൂ കളറിൽ നല്ല ഭംഗിയിൽ പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലും ചെറിയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ബ്ലാക്ക് കളർ കേട്ടോ. ബ്ലാക്കിൽ റെഡ് കളറിൽ പ്രിന്റ് വരുന്നതാണ്. ടോപ്പിന്റെ എൻഡിലും കൈയിന്റെ എൻഡിലൊക്കെ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. XXL സൈസിൽ 745 രൂപ റേറ്റിൽ കേട്ടോ. നല്ല കട്ടിയുള്ള റയോണാണ്, കുഴഞ്ഞു കിടക്കുന്ന ക്ലോത്ത് അല്ല കേട്ടോ. നമ്മളൊക്കെ എങ്ങനെ ഓർഡർ തരേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ ഒരു ഓഫ് വൈറ്റ് കളർ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ ഇങ്ങനെ റെഡ് കളറും ഗ്രീൻ കളറൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പോ ആണ് വന്നിട്ടുള്ളത്. XXL size, 745 രൂപ റേറ്റ്. XXL സൈസിൽ 745 രൂപ റേറ്റ് വരുന്ന നെക്സ്റ്റ് ഐറ്റം. നല്ല ഭംഗിയുള്ള സെയിം സാധനം തന്നെയാണ്, ഫ്ലവേഴ്സ് ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ലേസ് വർക്ക് ഉണ്ട്, ടോപ്പിന്റെ എൻഡിലും ലേസ് വർക്ക് ഉണ്ട്. മെറ്റീരിയലിന്റെ ഉള്ളിൽ ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് വന്നിട്ട് കോളർ നെക്കാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും വരും. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളെ ഫോട്ടോസൊക്കെ അപ്ഡേഷൻസ് പെട്ടെന്ന് പെട്ടെന്ന് വാട്സപ്പ് ഗ്രൂപ്പിൽ വരും കേട്ടോ. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഷോപ്പിലേക്ക് ഡയറക്റ്റ് ആയിട്ട് വരേണ്ട ആൾക്കാർക്ക് ഡയറക്റ്റ് ആയിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മളെ ഷോപ്പ് വരുന്നത് Malappuram ജില്ലയിലെ Kuttippuram - tirur റോഡിന് ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് വന്നിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. നമ്മളൊക്കെ എങ്ങനെ ഓർഡർ തരേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇഷ്ടപ്പെട്ട ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി 2 ദിവസത്തിനുള്ളിൽ സാധനം നിങ്ങളുടെ വീട്ടിലെത്തിച്ചേരുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ.